മാളൂട്ടി, മാളൂട്ടിക്ക് meena മാമിനെ അറിയാമോ?
ആ. ആ, ഞാൻ രണ്ടു പടം കണ്ടിട്ടുണ്ട്.
അത് ശരി, അത് ശരി.
4 വയസ്സിൽ 2.
4 വയസ്സിൽ 2 ഫിലിം. meena ഇത്രയും കാലം പല ഭാഷയിലാണ് സിനിമയിൽ പങ്കെടുത്തിരിക്കുന്നത്. അഭിനയിച്ചിരിക്കുന്നു, ഡാൻസ് ചെയ്തിരിക്കുന്നു, പാടിയിരിക്കുന്നു, പിന്നെ വോയിസ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഇതുവരെ ഒരു ജാടയും കാണിക്കാത്ത ഒരു ആർട്ടിസ്റ്റ് ആണെന്നുള്ള വലിയ ഒരു അപ്രിസിയേഷൻ ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ മോള് വലുതായി വരുമ്പം, നല്ല ആർട്ടിസ്റ്റായിട്ട് വരുമ്പം, നല്ല ഡിസൈനറായിട്ട് വരുമ്പം ഒരു ചെറിയ ജാട പോലും കാണിക്കരുത് കേട്ടോ.
ആ. ആ.
കേട്ടോ?
ആന്ന്.
എന്താണ് ജാട എന്ന് പറഞ്ഞാൽ എന്താണ്?
ഈ സംസാരിക്കണം, സംസാരിക്കാതിരിക്കാൻ പാടില്ല.
ആ
മാഡം മാഡം ഒരു സെൽഫി എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചു വന്നാൽ എന്ത് പറയും?
ആ, എടുത്തോന്ന് പറയണം.
ഓക്കെ, നല്ല ക്യൂട്ട് കുട്ടിയാണ്, ക്യൂട്ട് ഫാമിലിയുമാണ്. All the best, all the best.
Thank you.
Welcome to the show.
Thank you.
Thank you.
ചേട്ടാ.
മാളൂട്ടി, മാളൂട്ടിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
ആ, thank you.
മാളൂട്ടിക്ക് അറിയോ, മാളൂട്ടിയുടെ പേരിലൊരു സിനിമ വന്നിട്ടുണ്ട്, മാളൂട്ടി എന്ന് പറഞ്ഞിട്ട്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ഇഷ്ടാ.
ഓ, കണ്ടിട്ട് പേടിച്ചു പോയാ ആ സിനിമ കണ്ടിട്ട്? കുഴിയിലിട്ടൊക്കെ പോകുന്നുണ്ടല്ലോ മാളൂട്ടി.
ആ ആ.
ഓ, കരഞ്ഞ്.
കരഞ്ഞ് സിനിമ കണ്ടാ വേഗം കരയും.
അയ്യോ
കുറേ സിനിമകൾ കണ്ടിട്ടുണ്ട്. സങ്കടമുള്ളതാണ് വേഗം കരയും, ഭയങ്കര കരച്ചിലായിരിക്കും.
അയ്യോ,
പിന്നെ
കരഞ്ഞാലും ഞാൻ സിനിമ ഓഫാക്കാൻ പറ്റില്ല,
ആണ്, മുഴുവൻ കാണും.
പ്രേത സിനിമയാണെങ്കിലും കാണും.
ഓക്കെ,
ഷോ
അങ്ങനെ എല്ലാം ഇഷ്ടം.
പേടിച്ചാലും ഞാൻ കാണും.
മണിച്ചിത്രത്താഴൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടെങ്കിൽ മോഹൻലാലിന്റെ സിനിമയാണെങ്കിൽ പിന്നെ മാറ്റാൻ സമ്മതിക്കില്ല.
ആ ശരി, വെരി ഗുഡ്.
മണിച്ചിത്രത്താഴ് കണ്ടിട്ടുണ്ടോ?
ഞാൻ ലാലേട്ടൻ്റെ ഒരു പാട്ട് പാടിത്തരട്ടെ?
ഓ പാടിക്കോ.
ആ, പാട് പാട് പാട്.
ഞാൻ ജനിച്ചന്ന് കേട്ടൊരു പേര്, പിന്നെ ആഘോഷമായൊരു പേര്, ഇടം തോളൊന്ന് മെല്ലെ ചെരിച്ച്, കള്ള കണ്ണും മുറുക്കി ചിരിച്ച്, വില്ലനായവൻ തെളിച്ച്, മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, അന്ന് തൊട്ടിന്ന് വരെ ഞമ്മളെ മനസ്സായ കവർന്നെടുക്കേ.
ലാലേട്ടാ, ലാ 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 ലാലേട്ടാ, ലാ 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 ലാ.
ലാട്ടാ ലാ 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 ലാലേട്ടാ ലാ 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 ലാ.
ആരായി പാട്ട് പാടിയേ?
അത് സിനിമയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ, എന്നാ പാട്ട് പാടിയത് ഈ പൂർണിമ ആന്റിയുടെ മോളാണ്.
ആണോ?
ആ,
പൂർണിമാന്റിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ചോദിച്ചോളൂ.
ഞാൻ മല്ലികാന്റിനെ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം.
അതെയോ? എന്നിട്ട് സംസാരിച്ചോ?
ആ, ഇപ്പൊ ഫസ്റ്റ് എപ്പിസോഡിൽ കണ്ടു, പിന്നെ ഞാൻ കൊറേ ദിവസമായി കണ്ടിട്ട്.
അതെയാ? ഞാൻ പറയാട്ടോ, ഞാൻ അമ്മയടുത്ത് പറയാം.
ഒന്ന് ഹായ് പറഞ്ഞേക്കാൻ പറയോ മല്ലികാന്റെ?
ഒന്ന് ലാലേട്ട ഒന്ന് മല്ലികാന്റിനോട് ഹായ് പറയാൻ പറയണേ.
എനിക്ക് ലാലേട്ടനോടും കൂടെ
പറയാട്ടോ,
Thank you.
പറഞ്ഞേക്കാൻ പറയോ
ആ
ഞാൻ പറയാം, അതും പറയാം, എല്ലാം പറയാം.
എപ്പോഴെങ്കിലും കാണുമ്പോ? ആ ശരി, ഓക്കെ.
ഓക്കെ, ശരി.
എന്നാ നമുക്ക് അമ്മയുടെ ഇനി പെർഫോമൻസ് കാണണ്ടേ?
ആ.
യെസ്. അപ്പൊ അമ്മയ്ക്കൊരു ഓൾ the best പറഞ്ഞു. അമ്മ ചെയ്യാൻ പോകുന്നത് ഔട്ട്ഡോർ ടാസ്ക് റൗണ്ട് ആണ് എന്ന് ഷഹാനയുടെ. അപ്പൊ നമുക്കത് കാണാം.